പക്ഷേ മുസ്ലിം ലീഗിൻ്റെ ഉള്ളിലെ ചില നേതാക്കന്മാരുടെ കടുംപിടുത്തവും ചില നേതാക്കന്മാർക്കുള്ള ബ്ലോക്ക് സീറ്റിന് വേണ്ടിയുള്ള ഒരു പിടിവാശിയും ഉണ്ടായ ഒരു സംഭവമാണ്. ഇപ്പം മത്സരരംഗത്തേക്കില്ല എന്നുള്ളതാണ്. അതിനങ്ങ് നാലംഗ കമ്മിറ്റിയെ ഭാവി ചർച്ചകൾക്കായിട്ട് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇതുവരെ ഞങ്ങൾ മത്സരരംഗത്തേക്ക് ഇല്ല എന്നുള്ളതാണ്. മറ്റുള്ള കാര്യങ്ങൾ ആ കമ്മിറ്റി തീരുമാനിക്കുന്നതനുസരിച്ചിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോവുക.
മലപ്പുറം പെരുമണ്ണ ക്ലാരി പഞ്ചായത്തിൽ യു ഡി എഫിൽ ഭിന്നത രൂക്ഷമാവുകയാണ്. യു ഡി എഫായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന ഒരു നിലപാടിലേക്ക് കോൺഗ്രസ് എത്തിയിരിക്കുന്നു. ഇപ്പോൾ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബുഷ്റുദ്ദീൻ തടത്തിൽ മീഡിയ വണ്ണൊപ്പം ചേരുകയാണ്. ഏതൊരു ഘട്ടത്തിലാണ് ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യം വരുന്നത്?
കഴിഞ്ഞ അഞ്ച് വർഷം പെരുമണ്ണ ക്ലാരിയിൽ അഞ്ച് സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കുകയും അഞ്ച് വർഷം വൈസ് പ്രസിഡന്റായി തുടരുകയും ചെയ്തിട്ടുണ്ട്. ഇത്തവണ അവിടെ രണ്ട് സീറ്റ് അധികം വരികയും ഞങ്ങൾ രണ്ട് സീറ്റിന് ആവശ്യം ഉന്നയിക്കുകയും ചെയ്തു. പക്ഷേ അവർ ഞങ്ങൾക്ക് രണ്ട് സീറ്റ് അധികം തരാൻ കഴിയില്ല, അതിന് ബദലായിട്ട് നിങ്ങൾക്ക് ജയസാധ്യതയുള്ള അഞ്ച് സീറ്റും അഞ്ച് വർഷം വൈസ് പ്രസിഡന്റ് സ്ഥാനം തരാമെന്ന് പറഞ്ഞു. പിന്നെ നടന്ന രണ്ട് ചർച്ചകളിലും അവർ ഒരു സീറ്റ് പോലും തരാൻ കഴിയാത്ത രീതിയിലാണ് ഞങ്ങളുടെ വാർഡ് കമ്മിറ്റിയുടെ തീരുമാനമെന്ന് പറഞ്ഞ് നിയോജക മണ്ഡലം കമ്മിറ്റി കൊടുക്കേണ്ടായത്.
അതായത് ജയസാധ്യത ഇല്ലാത്ത സീറ്റുകൾ
ഒരു സീറ്റ് പോലും സീറ്റ് പോലും ധാരണ ആയിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ നിയോജക മണ്ഡലം കമ്മിറ്റി വിട്ടത്. നിയോജക മണ്ഡലം കമ്മിറ്റി പോയി അവിടെ തീരുമാനമാവാതെ ജില്ലാ കമ്മിറ്റിയിലെത്തുകയായിട്ട് ജില്ലാ കമ്മിറ്റി എ പി അനിൽകുമാറും വി ടി അജയമോനും അമീദ് മാസ്റ്റർ എം എൽ എയുടെ ഒക്കെ സാന്നിധ്യത്തിൽ ഇവർ തമ്മിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ തീർത്തു വരാനാണ് അവിടുന്ന് ധാരണയായത്. ലീഗിൻ്റെ ഉള്ളിൽ ചില പ്രശ്നങ്ങൾ. അങ്ങനെ അവിടുന്ന് പോകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ സ്റ്റാറ്റസ്കോ പ്രകാരം മത്സരിക്കുകയാണെങ്കിൽ, അപ്പം ഞങ്ങൾ പറഞ്ഞു സ്റ്റാറ്റസ്കോ പ്രകാരം മത്സരിക്കുകയാണെങ്കിൽ ഞങ്ങളെ സീറ്റ് ജനറൽ സീറ്റിൽ ഞങ്ങൾ ജയിച്ച സീറ്റിൽ അവിടെ ഒരു മുസ്ലിം ലീഗിൻ്റെ എല്ലാവരുടെയും പിന്തുണ കൂടിയൊരു സ്ഥാനാർത്ഥി പ്രചരണം ആരംഭിച്ച് ഏകദേശം രണ്ട് മാസത്തോളമായിട്ടുണ്ട്. ഞങ്ങൾ അതിന് ബദലായിട്ട് ഒരു ജനറൽ സീറ്റും ഞങ്ങളോട് ലീഗിൻ്റെ നേതൃത്വം ആവശ്യപ്പെട്ട ഒരു വനിതാ സീറ്റിന് പകരം മറ്റൊരു വനിതാ സീറ്റും നൽകാനാണ് ഞങ്ങൾ ആവശ്യം ചോദിച്ചത്. അത് ചർച്ചകൾ നിരന്തരം നീട്ടിക്കൊണ്ടുപോയി. അവസാനം ഞങ്ങളോട് പറഞ്ഞത് ഒരു വനിതാ സീറ്റ് തരാം, അഡീഷണലായിട്ട് ജനറൽ സീറ്റിന് പകരമായിട്ട് ഒരു എസ് സി സീറ്റ് തരാം, എസ് സി സീറ്റിൽ പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് പറയുന്ന സ്ഥാനാർത്ഥി കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കണം, അതോടൊപ്പം തന്നെ വൈസ് പ്രസിഡന്റ് തരാൻ കഴിയില്ല എന്ന് പറഞ്ഞ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പാർട്ടിയുടെ യോഗം കൂടുകയും എല്ലാവരുടെയും തീരുമാനപ്രകാരം മറ്റൊരു മുന്നണിയിലേക്ക് ഇത് എത്തിക്കാതിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ തീരുമാനമെടുത്തത്, മാറി നിൽക്കാനുള്ള ഒരു തീരുമാനം എടുത്തത്.
ഇപ്പം മത്സരരംഗത്തേക്കില്ല എന്നാ മാറി നിൽക്കുക മാത്രമാണ്.
ഇപ്പം മത്സരരംഗത്തേക്കില്ല എന്നുള്ളതാണ്. അതിനങ്ങ് നാലംഗ കമ്മിറ്റിയെ ഭാവി ചർച്ചകൾക്കായിട്ട് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇതുവരെ ഞങ്ങൾ മത്സരരംഗത്തേക്ക് ഇല്ല എന്നുള്ളതാണ്. മറ്റുള്ള കാര്യങ്ങൾ ആ കമ്മിറ്റി തീരുമാനിക്കുന്നതനുസരിച്ചിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോവുക.
അല്ല, വരും ഭാവിയിൽ ഒരു പക്ഷെ മത്സരരംഗത്തേക്ക് വരാം.
രണ്ടും സംഭവിക്കാം, മത്സരരംഗത്തേക്ക് വരാം, ഇല്ലാതിരിക്കുകയും ചെയ്യാം. ഞങ്ങൾ ഇനി നിയമസഭാ തിരഞ്ഞെടുപ്പായാലും ലോക്സഭാ തിരഞ്ഞെടുപ്പായാലും യു ഡി എഫിൻ്റെ മുഖ്യ കക്ഷി കോൺഗ്രസ്സാണ്, കോൺഗ്രസ്സാണ് യു ഡി എഫ്.
യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് ഞങ്ങളെ ഭാഗത്തു നിന്നുള്ള എല്ലാ പിന്തുണയും ഞങ്ങൾ നൽകും. പക്ഷേ ഈ നേതൃത്വമായിട്ട് ഉള്ളൊരു പ്രചരണത്തിന് ഞങ്ങൾ ഒരിക്കലും തയ്യാറാകില്ല എന്നും കൂടി ഞങ്ങൾ അറിയിക്കുകയാണ്.
മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്ന് ഒരു അവഗണന ഉണ്ടായെന്നുള്ളതാണോ?
അവഗണന മുസ്ലിം ലീഗിന്റെ ഭാഗത്തുനിന്നോ മുസ്ലിം ലീഗിന്റെ അണികളുടെ ഭാഗത്തുനിന്നോ ഒന്നും ഉണ്ടായിട്ടില്ല. അവരൊക്കെ എപ്പോഴും നിരാശരാണ്. തൊണ്ണൂറ് ശതമാനം പെരുമണ്ണ ക്ലാരിയിൽ ഒരു ഒരുമയോലെ പ്രവർത്തിച്ചിരുന്ന രണ്ട് കക്ഷികളാണ്. അവർ എല്ലാവരും നിരാശരാണ്. പക്ഷേ മുസ്ലിം ലീഗിൻ്റെ ഉള്ളിൽ ചില നേതാക്കന്മാരുടെ കടുംപിടുത്തവും ചില നേതാക്കന്മാർക്കുള്ള ബ്ലോക്ക് സീറ്റിന് വേണ്ടിയുള്ള ഒരു പിടിവാശിയും ഉണ്ടായ ഒരു സംഭവമാണ്. കാരണം പെരുമണ്ണ ക്ലാരിയിൽ നല്ല ഐക്യത്തോട് കൂടിയിട്ട് ഒരു ഒരേ മനസ്സോട് കൂടി പോയിരുന്ന യു ഡി എഫ് സംവിധാനമാണ് ചില നേതാക്കന്മാരുടെ ഈ താല്പര്യം മൂലം അല്ലെങ്കിൽ കടുംപിടുത്തം മൂലം ഇല്ലാതായിട്ടുള്ളത്.
ഈ മത്സരരംഗത്തേക്ക് വരികയാണെങ്കിൽ കൂട്ടിപ്പിടിച്ച് പോകാൻ കഴിയുന്നവരുമായി യോജിച്ച് മുന്നോട്ട് പോകും.
ഞങ്ങൾ കൂട്ടുപിടിച്ച് യോജിച്ചതുമായിട്ടുള്ള ചർച്ചകൾ ഏകദേശം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വാർഡുകളില്ലെങ്കിലും ചില വാർഡുകളിലെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ ശക്തി ഒന്ന് കാണിക്കണം എന്നുള്ളതും ഞങ്ങളുടെ പ്രവൃത്തിയുടെ വികാരമുണ്ട്. എന്നിരുന്നാലും ഞങ്ങളത് കമ്മിറ്റി കൂടി തീരുമാനിച്ചിട്ട് തീരുമാനമെടുക്കുള്ളൂ.
ഏതായാലും മുസ്ലിം ലീഗിലെ ഈ ഒരു പ്രശ്നം കാരണം കോൺഗ്രസ് മാറി നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഒരു പക്ഷേ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള ഒരു സാധ്യത തന്നെ തേടുന്നു എന്നുള്ളതാണ്. യു ഡി എഫുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അടഞ്ഞ അധ്യായമായി മാറുന്നു എന്നുള്ളത് തന്നെയാണ് പെരുമണ്ണ ക്ലാരിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അനുരൂപ് ചീക്കോടിനൊപ്പം ജിംഷീർ കൊടിഞ്ഞി, മീഡിയ വൺ, മലപ്പുറം.